Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഏലമൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടോ പുതിയ മുളകൾ കണ്ടോ ഉണ്ടായി തന്നെ കണ്ടോ, എല്ലാത്തും എല്ലാം അങ്ങനെ മുളച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് ഈ സമയത്ത് കുറച്ച് വളമൊക്കെ കൊടുത്താലാണ് ഇതിനി കയറി വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതിന് ചെറിയ വളങ്ങളൊക്കെ കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതിലിട്ടേക്കണത് ഇത് ഇന്നലെ കലക്കി വെച്ചതാണ്, ഗ്യാരാമിലും ഡി ഐ പിയും കൂടെ കേട്ടോ. അപ്പോൾ അത് ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് നന്നായിട്ട് അലുത്ത് ഇതായിട്ടുണ്ട്. ഇനി ഇത് നമ്മ നന്നായിട്ട് നമ്മുടെ ചെടിയുടെ അനുസരിച്ച് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തെടുക്കണം വെള്ളം ചേർത്ത്. ഇപ്പോൾ ഒരു ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്കായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ പകുതിയാണ് ഒഴിക്കണത്. ഞാൻ കുറച്ച് വെള്ളമോടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഒഴിക്കാൻ പോകാമേ. അപ്പോൾ ഓരോത്തിനും ചോട്ടിൽ മൂന്ന് ലിറ്റർ വീതം ഒഴിക്കണം കേട്ടോ. ഇത്തിരി അകത്തി ഒഴിക്കണേ. ഇത് ഒരു ലിറ്ററിൻ്റെ കപ്പാ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടുകയും ചെയ്യണം കേട്ടോ. അതുപോലെ ഏതെങ്കിലും വീഡിയോസ് ഇഷ്ടപ്പെടുവോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുതേ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് കാണുന്നവർക്കറിയാം എൻ്റെ ഈ ചാനലിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കണേ എൻ്റെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കൃഷി രീതികളും കൃഷി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ, പിന്നെ നമ്മുടെ പൊന്നൂസിൻ്റെയും എഡ്വിൻ്റെയും തക്കട തരികട പരിപാടികളും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങനെ ഓരോന്നാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് നമ്മെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതൊരു ഒരു വർഷമായ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതിനും ഒഴിച്ചു കൊടുക്കുമ്പോഴേ നന്നായിട്ട് ചിമ്പടിച്ച് കയറാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഒത്തിരി അങ്ങനെ കൃഷിയൊക്കെ ചെയ്യണവർ മണ്ണിൽ എന്നാ കുറവുള്ളതെന്ന് നോക്കി അതൊക്കെ പരിശോധിച്ചിട്ട് ചെയ്യണവരുണ്ട്. മണ്ണിൻ്റെ കുറവൊക്കെ മണ്ണിൽ എന്തൊക്കെ ഇതാ ഇതിനെ കുറവുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ പരിശോധിച്ചിട്ട് അതിനനുസരിച്ച് മരുന്ന് ചെയ്യണവരുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ നടുവിൽ ഞാൻ ഒരെണ്ണം നട നട്ടേക്കണേ കേട്ടോ. ഇതുണ്ടായി വരുമ്പോൾ ഏലക്കായൊക്കെ ഇതിൻ്റെ നടുക്ക് കായ്ച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ. അതിനിടയ്ക്ക് ഇതേ ചീനിയുണ്ട്, പയറുണ്ട്, ബീൻസുണ്ട്, വെണ്ടയുണ്ട്. ഇത് നമ്മുടെ കായ്ച്ച നിത്യവഴുതന, അങ്ങനെ സകല സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കാണ് ഞാനിപ്പോൾ ഒരെണ്ണം നട്ടേക്കണത്.